കുറച്ച് സുഹൃത്തുക്കളൊക്കെ എപ്പോഴും പറയാറുണ്ട്, ഈ രാഷ്ട്രീയപരമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് വേറെ സാധനങ്ങൾ ചർച്ച ചെയ്തുകൂടെ എന്ന്. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് ഈ പ്രണയത്തെ കുറിച്ച് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അതായത് ഈ പ്രണയം എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ അത് ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അത് പക്ഷെ വളരെ ജെന്യുവിൻ ആയിട്ടുള്ള പ്രണയങ്ങളാണ്. ചിലപ്പോൾ പരിചിതരല്ലാത്ത ആൾക്കാർക്ക് അത് ഒട്ടും ജെന്യുവിനിറ്റി ഇല്ല എന്നൊക്കെ തോന്നാട്ടാ. ലിമിറ്റഡ് സമയങ്ങളിലേക്കുള്ള പ്രണയങ്ങൾ, അത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിലേക്കുള്ള ഇതുകളാണ് കേട്ടോ. അതിൽ ഈ ഫുഡ് ഷെയർ ചെയ്യുക, ഒരുമിച്ച് ഒരു സ്ഥലത്ത് സ്പെൻഡ് ചെയ്യുക, ചിലപ്പോൾ ഒരു 10 ഡേയ്സിലേക്കോ ചിലപ്പോൾ ഒരു 10 ദിവസത്തിലേക്കോ 30 ദിവസത്തിലേക്കോ അങ്ങനെയുള്ള ഒരു സമയങ്ങളിലോ, അല്ലെങ്കിൽ ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് പോലെ, അതായത് വർഷത്തിലൊരിക്കലൊക്കെ മീറ്റ് ചെയ്യുക, ചിലപ്പോൾ 6 മാസത്തിലൊരിക്കൽ മീറ്റ് ചെയ്യുക, ചിലപ്പോൾ അതും സോ നീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രം സംഭവിക്കുക, രണ്ടുപേർക്കും അത് നീഡ് ചെയ്യുന്ന പ്രോസസ്സിലേക്ക് മാത്രമായിട്ട് ഇങ്ങനെ പ്രണയം ചുരുക്കപ്പെടുക എന്ന് പറയുന്നൊരവസ്ഥ. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒരുപാട് ചെറുപ്പക്കാർ പാഷൻ ഓറിയന്റഡ് ആണ്. അവരുടെ പാഷൻ അവർ അച്ചീവ് ചെയ്യുക എന്ന് പറയുന്ന ഗോൾ എന്ന് പറയുന്നത് സാമ്പത്തികം ഉപേക്ഷിച്ച് പാഷനിലേക്ക് നീങ്ങേണ്ട ആവശ്യകത വരുമ്പോൾ അവിടെ ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലേക്കോ ഒരു മാരേജ് റിലേഷൻഷിപ്പിലേക്കോ അവർക്ക് പോവാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടും ഒരുപാട് സ്ത്രീകളും ഒരുപാട് പുരുഷന്മാരും ഒക്കെ ഈ ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലേക്കും ഈ പറയുന്ന ആക്സിഡന്റൽ ആയിട്ടുള്ള പ്രണയങ്ങളിലേക്കും ഈ പറയുന്ന ഡേറ്റിങ്ങിലേക്കും ഒക്കെ ആയിട്ട് മാറുന്നുണ്ട്. അപ്പോൾ അത് പഴയ ജനറേഷൻ അത് എത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയും എന്നുള്ളത് അറിയില്ല. അപ്പൊ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സോ നമ്മൾ എന്നാണോ ഈ ജനറേഷൻ കൊള്ളൂല, ഈ ജനറേഷൻ ശരിയല്ല എന്ന് പറഞ്ഞു തുടങ്ങുന്നത്, അപ്പൊ തന്നെ നമ്മൾ ഈ കാലഘട്ടത്തിനൊപ്പമല്ല സഞ്ചരിക്കുന്നത് എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിനും അതിൻ്റെതായിട്ടുള്ള പ്രതിരോധമുണ്ട്. അതിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഓരോ കാലഘട്ടങ്ങൾ കഴിയുമ്പോഴും പഴയ ജനറേഷൻ എപ്പോഴും പറയും ഈ കാലഘട്ടം ഈ ജനറേഷൻ കൊള്ളൂല, ഞങ്ങളുടെ കാലഘട്ടമൊക്കെ നോക്കണം എന്നുള്ളത് പറയും. പക്ഷെ ഓരോ കാലഘട്ടം കഴിയുമ്പോഴും ജനാധിപത്യത്തോട് അടുക്കുമ്പോഴാണ് പഴയ കാലഘട്ടത്തിലുള്ള ആൾക്കാർ പറയുന്നത് ഈ ജനറേഷൻ കൊള്ളില്ല എന്നുള്ളത്. അറ്റ് എ ടൈം ലഹരിയുടെ ഉപയോഗത്തിനെ കുറിച്ച് പറയുകയാണെങ്കിലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ഈ പാലസ് ഗ്രൗണ്ടിലും കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ നമ്മൾ ഒരുപാട് പിള്ളേരെ കാണുന്നുണ്ട്. പിന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു വീഡിയോ കൊടുക്കുന്നുണ്ടാ, വളരെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള, മദ്യപിക്കാത്ത, സിഗരറ്റ് വലിക്കാത്ത അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഇത് 50% 50% എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലാണ് നിൽക്കുന്നത്. നമ്മളത് കുട്ടികളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത്. പക്ഷെ ലഹരി ഉപയോഗം നിർത്തുക തന്നെ ചെയ്യണം. ലഹരി ഉപയോഗിക്കുന്നത് നിർത്തണം. നമ്മളുടേതായിട്ടുള്ള ഒരു ജീവിതം ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ലഹരി ഉപേക്ഷിക്കുക തന്നെ ചെയ്യണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.